മരച്ചീനിയുടെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? പാൽ, തേൻ, തൈര്, പപ്പടം. ഉത്തരം പാൽ. ചുമയും കഫവും മാറാൻ നിത്യവും ഉപയോഗിക്കേണ്ട പാനീയം? പാൽ, പനിക്കൂർക്ക വെള്ളം, ഇളനീർ, സംഭാരം. ഉത്തരം പനിക്കൂർക്ക വെള്ളം. ഫ്രിഡ്ജിൽ അധികനാൾ സൂക്ഷിച്ച മുട്ട കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ടൈഫോയ്ഡ്, മഞ്ഞപ്പിത്തം, കോളറ, അലർജി. ഉത്തരം ടൈഫോയിഡ്. ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ ഒഴിവാക്കേണ്ട ഭക്ഷണം? ക്യാരറ്റ്, മുരിങ്ങയില, ചീര, പച്ചമുളക്. ഉത്തരം ചീര. തിരിഞ്ഞു നോക്കാതെ പിൻവശം കാണുന്ന ഒരേയൊരു മൃഗം? പന്നി, മുയൽ, കടുവ, കഴുത. ഉത്തരം മുയൽ. ഉച്ചഭക്ഷണത്തിന് ശേഷം ഉറങ്ങുന്നവരിൽ കാണപ്പെടുന്ന രോഗം? അസിഡിറ്റി, കൊളസ്ട്രോൾ, ബി പി, പ്രമേഹം. ഉത്തരം പ്രമേഹം. വായ്പുണ്ണുള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? നെല്ലിക്ക, നാരങ്ങ, മാങ്ങ, ആപ്പിൾ. ഉത്തരം നാരങ്ങ. കണ്ണ് രോഗത്തിന് ഏറ്റവും നല്ലത്? പനിനീർ, തുളസിനീര്, തേൻ, ശംഖുപുഷ്പം. ഉത്തരം പനിനീർ. കടന്നൽ വിഷമേറ്റാൽ ഉപയോഗിക്കേണ്ടത്? വെറ്റില, വേപ്പില, തുമ്പയില, മുക്കുറ്റിയില. ഉത്തരം മുക്കുറ്റിയില. ചോറുണ്ടുടനെ ചെയ്യാൻ പാടില്ലാത്തത്? ഉറക്കം, വായന, കുളി, നടത്തം. ഉത്തരം കുളി.